വലപ്പാട് Government Vocational Higher Secondary School നൂറ്റിയാറാമത് വാർഷികാഘോഷവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ അക്കാദമിക, കലാകായിക രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. സിനി സീരിയൽ താരം ലെസ്വിൻ ഉല്ലാസ്, പഞ്ചായത്ത് അംഗം E P Ajay Ghosh, A E O M A Mariyam, B P C Sindhu K H, P T A president Shefeeq Valappad, principal Ajith Kumar K T, headmistress Sheeja T G, V H S C principal Sini P S, S M C chairperson Ramya P K, M P T A president Sophia Zubair, P T A vice president Faseela Noushad, O S A പ്രതിനിധി ഇക്ബാൽ, A V Sudarshini, school chairman Ramees K J, school leader Athul Krishna എന്നിവർ ആശംസകൾ നേർന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി അതിന്റെ രൂപം മാറി. എൽ പി എന്നുള്ളത് കൂടുതൽ സൗകര്യമുള്ള യു പി സ്കൂളായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചു. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാം, ഹൈസ്കൂളായി. ആ ഹൈസ്കൂളിന്റെ ഫാദർ ആ, മാത്യു തോന്നിക്കൽ അച്ഛനാണ് ഇതിന്റെ സ്ഥാപകനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാടിനെ സ്നേഹിക്കുന്ന അന്നത്തെ ആളുകളൊക്കെ കൂടിച്ചേർന്നുകൊണ്ടാണ് തുടക്കം മുതൽ ഇന്നത്തെ നിലയിലേക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വന്നത്.